Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ സുഖമാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളെ നന്ദുവിൻ്റെ പനിയൊക്കെ കുറഞ്ഞു, ഉഷാറായിട്ടുണ്ട്. അപ്പം നാളെ ക്രിസ്മസ് ആയില്ലേ? അപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പം നമ്മൾ ക്രിസ്മസ് ആയിട്ട് സ്പെഷ്യൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ എങ്കിൽ നമുക്ക് സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ, നമ്മളെ ചാനലിൽ കിടക്കണ്ടല്ലോ വട്ടയപ്പത്തിൻ്റെയും വെള്ളയപ്പത്തിൻ്റെയും അതുപോലെ കുറുമക്കറി ആയാലും ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കേക്ക്, ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മളെ ചാനലിൽ റെസിപ്പി ആയിട്ട് കിടക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ വേണമെങ്കിൽ കൂട്ടുകാർക്ക് സെർച്ച് ചെയ്ത് കാണാലോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു സമാധാനത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നേ ഞായറാഴ്ചത്തെ വീഡിയോ വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഏട്ടന് ലീവുള്ള ദിവസമാണ്, മക്കളെ സ്കൂളൊക്കെ അടച്ചു. അപ്പോൾ ഇന്ന് വീട്ടിൽ എല്ലാവരും ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ഏട്ടനും മക്കളും അച്ഛനും അമ്മയും ഞാനും എല്ലാവരും ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ, എല്ലാവരും ഒരുമിച്ച് ഉണ്ടാവുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതിപ്പോൾ എല്ലാവരും ഒരുമിച്ചില്ലായിട്ടല്ല, രാവിലെ ആയാൽ മക്കൾക്ക് പോകേണ്ട തിരക്ക്, ഏട്ടന് പോകേണ്ട തിരക്ക്, എനിക്ക് പോകേണ്ട തിരക്ക്, മൊത്തത്തിൽ അങ്ങനെയാണല്ലോ. ഇപ്പം എനിക്ക് മാത്രമാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ഇടങ്ങേറുണ്ട്, എന്നാലും ഞാൻ ഹാപ്പി തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ചയാവുകൊണ്ടേ ഏട്ടന് ചോറൊന്നും കൊണ്ടോണ്ടല്ലോ, അതുകൊണ്ട് ഇന്ന് എന്നത്തേക്കാളിലും വൈകി പറഞ്ഞാൽ ഏഴുമണിയൊക്കെ ആയിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. അപ്പോൾ ഇതാ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസം കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ചെടുത്തിട്ട് കറക്കി ഞാനിവിടെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ തലേ ദിവസം കുറച്ച് മാന്തൾ മീൻ, ചില സ്ഥലത്തൊക്കെ നങ്ക് എന്നൊക്കെ പറയണ കേൾക്കാം അല്ലേ, ആ ഒരു മീൻ കേട്ടോ, പച്ചമാന്തൾ, അത് കൊണ്ടുവന്നിരുന്നു. അത് നന്നാക്കി ഫ്രീസറിൽ വെച്ചതായിരുന്നു. അപ്പോൾ നല്ലോണം കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വെച്ചതാണ്, ഉച്ചയ്ക്ക് നമുക്ക് വറക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇന്ന് പരിപ്പും മത്തനും കറിയും കൂടിയും വെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പരിപ്പും മത്തനും കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്കും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്ക് മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ഉഷാറായി. അപ്പോൾ ഇതാ നമ്മൾക്ക് ഇന്ന് രാവിലെ പൂളയും ചിക്കൻ കറിയും കൂടിയാണ് ഞാൻ വെക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് ചോറുണ്ടായിരുന്നു തിളപ്പിച്ച് ഊറ്റാൻ, അപ്പോൾ അതൊന്ന് ചെയ്ത് വെച്ചു. ചോറ് പിന്നെ തിളപ്പിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ഗ്യാസുമ്മലാണ് വെച്ചത് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിൽ വേഗം തീ കത്തിച്ച് ചോറിനുള്ള വെള്ളമാണ് വെച്ചത്. പിന്നെ അതാ നമ്മളെ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേഗം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മളെ പൂളയമ്മയ്ക്ക് നിൽക്കാൻ. അപ്പോൾ പൂളയ്ക്കുള്ള വെള്ളം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മ കേട്ടോ. ഇന്ന് ഗ്യാസുമ്മ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് നേരം വഴുകണ ദിവസമൊക്കെ രണ്ടടുപ്പിലും അങ്ങോട്ട് വേഗം വേഗം ആക്കാൻ നോക്കിയാൽ പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. പിന്നെ ഞായറാഴ്ച ദിവസം എന്നൊക്കെ പറഞ്ഞാൽ കൃത്യസമയത്ത് ആർക്കും ചായ കുടിക്കണം എന്നില്ല. ഒക്കെ ഇങ്ങനെ നീച്ച് കഴിഞ്ഞാൽ നീക്കണമെങ്കിൽ തന്നെ ഒരു സമയമാവും. നീച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുറ്റത്ത് കൂടെ ആയിട്ടും തൊടിയിൽ കൂടെ ആയിട്ടും ഒക്കെ നടത്തൊക്കെ കഴിഞ്ഞിട്ട് വേണം ഓൽക്ക് ചായ കുടിക്കാൻ വരാൻ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമാധാനമുണ്ട്. പക്ഷേ എങ്കിൽ എനിക്ക് എൻ്റെ പണികൾ ഒരുക്കണം. ഇന്ന് ഞായറാഴ്ച ആവുകൊണ്ട് നമുക്ക് നല്ല തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരത്തെ നമ്മളെ പായസം കൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൂട്ടുകാരിയാണെങ്കിൽ ലീവുമാണ്. അപ്പോൾ ഈ ഞായറാഴ്ച ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് എനിക്ക് തിരക്കൊണ്ട് പറ്റിയിരുന്നില്ല.
അപ്പോൾ നമുക്ക് വീഡിയോമേക്ക് നിൽക്കണമെങ്കിൽ കുറച്ച് സമയം വേണ്ടേ, അല്ലെങ്കിൽ പിന്നെ തലേ ദിവസം നേരെയാക്കി വെക്കാൻ കഴിയണം. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യണ തന്നെ നമ്മൾ പായസം കച്ചവടം ചെയ്യണോടത്തുനിന്ന് അവിടെ നിന്നാണ് എഡിറ്റിംഗ് ഒക്കെ നടത്തില്ല. അതന്നെ ഫുള്ളായിട്ട് തീരൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫോണിക്ക് തന്നെ അങ്ങനെ നോക്കിയിരിക്കാൻ പറ്റൂലല്ലോ. ഫോണിക്ക് തന്നെ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരെന്താ വിചാരിക്കുക വിചാരിച്ചിട്ട് എനിക്കൊരു ഒരു ടെൻഷനാണ് കേട്ടോ. എന്നാൽ തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോണിക്ക് നോക്കണുണ്ട്. എന്താ വെച്ചാൽ അവിടെ ചെന്നാലേ ഇത്തിരിയെങ്കിലും സമയം എനിക്ക് കിട്ടണുള്ളൂ കേട്ടോ. ഇരിക്കാനായാലും ഒന്ന് ഫോണിക്ക് നോക്കാനും നിങ്ങളെ കമൻസിനൊക്കെ റീപ്ലൈ ഒക്കെ തരല് ഞാൻ അവിടെ നിന്നാണ്. അങ്ങനെയൊക്കെ എനിക്ക് പറ്റണുള്ളൂ. അപ്പോൾ എഡിറ്റിങ്ങിന് എന്ന് പറഞ്ഞാൽ ഒന്ന് സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിയിരിക്കണം, എന്നാലുള്ളൂ എഡിറ്റിങ്ങൊക്കെ തീരുക. അപ്പോൾ അതിന് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ നിന്ന് ചെയ്യും. അല്ലാത്ത സമയത്ത് പെലച്ചയ്ക്ക് ഇവിടുന്ന് വീട്ടിൽ നിന്ന് എണീറ്റിട്ട് അങ്ങനെ ചെയ്യും കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ പറഞ്ഞില്ലേ രാവിലെ നീക്കാൻ കുറച്ച് കള്ളത്തരമുണ്ട്. എന്തായാലും നമ്മളെ വീഡിയോ ഇടണമെങ്കിൽ നേരത്തെ നീച്ചേ പറ്റുള്ളൂ കേട്ടോ. അവിടെ നിന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ഞാൻ നേരത്തെ എണീറ്റിട്ട് എഡിറ്റിങ് കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്കൊക്കെ വരിക. അങ്ങനെയൊക്കെ ഇനി വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തായാലും ഞാൻ പൂളയൊക്കെ നന്നാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് മൊത്തം വെള്ളം നല്ല തിളച്ചിരുന്നു കേട്ടോ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊത്തി നുറുക്കി അങ്ങനെയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പം ഞാൻ ചിക്കൻ കറി ഇപ്പുറത്ത് വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ചോറിനുള്ള വെള്ളം മാറ്റി വെച്ചു. ചോറിന് ഇങ്ങനെ അരിയിട്ടാലും പെട്ടെന്ന് തന്നെയാവും. അധികം വേവില്ലാത്തൊരു അരിയാണ് ഇപ്രാവശ്യം വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. ചതച്ചാലാണ് എപ്പോഴും ടേസ്റ്റ്. എന്നാൽ ഞാൻ അരിഞ്ഞാണ് ഇന്ന് ചേർത്ത് കൊടുത്തത്. അതൊക്കെ മൂത്ത് വന്നപ്പോൾ നമ്മളെ തക്കാളിയും ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് വാട്ടിയെടുത്തു. അതിനുശേഷം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തു. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി. ഇനിയിപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വെള്ളം ഇറങ്ങി വരുമല്ലോ, അതിനുശേഷം അതിലേക്ക് വേണ്ട ചൂടുവെള്ളം ചേർത്ത് കൊടുക്കും കേട്ടോ. കറിക്ക് വേണ്ട വെള്ളം ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. നമ്മൾ സാധാരണ ചിക്കൻ കറി എങ്ങനെയാണോ വെക്കുന്നത് അതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ, വ്യത്യസ്തമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അതിൽ ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ ചേർക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാ പൂളയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരവും വെളുത്തുള്ളിയും കാന്താരിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. കാന്താരിയൊക്കെ പൂളയിൽ അരച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്കിപ്പം ഇഷ്ടം പോലെ കാന്താരി ഉണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ കുറച്ചായിട്ട് കറികളിലായാലും നമ്മളെ പൂളയിലായാലും ഒക്കെ ഉപ്പേരികളൊക്കെ വെക്കുമ്പോൾ കാന്താരിയാണ് ഒരുപാടായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ പൂളയത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാക്കണ ആ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരവും വെളുത്തുള്ളിയും കാന്താരി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ലോണം ഉടയ്ക്കണം, എന്നാലേ മക്കൾക്കും ഏട്ടനൊക്കെ ഇഷ്ടമാവുള്ളൂ. അച്ഛന് ഇടയ്ക്ക് ഓരോ കഷ്ണം കിടക്കണത് ഇഷ്ടമാണ്. അപ്പം അച്ഛനെ ഇടയ്ക്ക് ഓരോ കഷ്ണങ്ങൾ അവിടെ വെച്ചിട്ടാണ് ഞാൻ ഉടച്ചത് കേട്ടോ. അപ്പം ഇങ്ങനെ ഡാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ലൂസാവണം കേട്ടോ, എന്നാലും ഓള് കഴിക്കുമ്പത്തിന് അവർക്കൊരു പാകത്തെ ആ ഒരു കട്ടിയൊക്കെ ഉണ്ടാവുള്ളൂ. മറ്റത് ആദ്യം ഒന്ന് ഇവിടെ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെ അങ്ങോട്ട് ഉടച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ, ആ അരപ്പ് മാത്രം ഇട്ടിട്ട്. പക്ഷേ എങ്കിൽ ഇപ്രാവശ്യം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കുറച്ചും കൂടി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എന്നാലുള്ളൂ മക്കൾക്ക് ഇഷ്ടാവുക. അപ്പോൾ ആദ്യം എന്നൊക്കെ പറഞ്ഞാൽ നല്ല കട്ടയോട് കൂടിയാണ് എടുത്തിരുന്നത്. അത് അങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ ശരിക്കും അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ പറയും മക്കളെ ഇഷ്ടം എങ്ങനെയാ വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കാൻ.
അപ്പോൾ അച്ഛൻ വിട്ട് കഴിഞ്ഞ് വന്നപ്പോഴേ ഭയങ്കര വിശപ്പ് പറഞ്ഞിട്ട് കുറച്ച് പൂളെടുത്ത് ഞാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ പൂളയും ചായയും കൂടിയും കുടിക്കുകയാണ്. അപ്പോഴേക്കും ഇതാക്കണ നമ്മളെ ചിക്കൻ കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ലാസ്റ്റ് കുറച്ച് ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാക്കണേ ഞാൻ ഒരു അരമുറി നാളികേരത്തിൻ്റെ പാൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തോട് കൂടി മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചിട്ട് അതിന്ന് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. നാളികേരപ്പാൽ എടുക്കാൻ വേഗമുണ്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചെടുത്താൽ. അപ്പോൾ ഇതാ ഒരിത്തിരി കറി കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഓൽക്ക് ഇനി ചോറിൻ്റെ സമയത്തും ഒരു ചിക്കൻ കറി ഉണ്ടമ്മാന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഓൽക്ക് അതിന് കണ്ടിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓല് വീട്ടിലുള്ളപ്പോഴേ ഇല്ലാന്ന് പറയാൻ കഴിയൂല കേട്ടോ. ഓൽക്ക് ഓരോ കൊതിയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ശരിക്കും ഒന്ന് കട്ടിക്കാണെങ്കിൽ ഈ പുളിക്ക് നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇത് ടേസ്റ്റ് ഇല്ല നല്ല. ഈ ഒരു കറി ശരിക്കും നമ്മളെ വെള്ളയപ്പത്തേക്കും ദോശയ്ക്കൊക്കെയാണ് കൂടുതലായിട്ട് പറ്റിയ അടിപൊളി ടേസ്റ്റ് ആവും. അപ്പോൾ എന്തായാലും മക്കൾക്ക് ഇനിയിപ്പോൾ ചിക്കനല്ലേ, അതെങ്ങനെ കറി വെച്ചാലും ഒരു കൂട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡി ആയി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പൂളയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ പാൽച്ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടി പഞ്ചസാരയൊക്കെ ചേർത്തു. അപ്പോൾ ചായ തിളക്കട്ടെ, അതുവരെ നോക്കി നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അരിയൊക്കെ എടുത്ത് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ചായ തിളക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നോക്കി നിന്നാൽ അത് തിളയ്ക്കൂല കേട്ടോ. അങ്ങോട്ടോ അങ്ങോട്ടോ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിളച്ച് പോവുക തന്നെ ചെയ്യും. അപ്പം ഞാനിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിൽ നിന്ന് അമ്മ വിളിക്കണത്. അപ്പോൾ ഫോണ് വേ ഓടിപ്പോയി എടുത്തോണ്ട് നമ്മളെ മേശമേലായിരുന്നു. അപ്പോൾ ഏതായാലും ചായ പോവാതെ കിട്ടിയിട്ടോ. പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പണിയായി. ഗ്യാസ് ഇങ്ങോട്ട് വൃത്തിയാക്കണമെങ്കിൽ ഒരു പണി തന്നെയാണ്. പിന്നെ ആ ചൂടോട് കൂടി തന്നെ അതുകൊണ്ട് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചെടുത്താൽ വേഗം വൃത്തിയാവും കേട്ടോ. അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കരിഞ്ഞു പിടിക്കും. അപ്പോൾ എന്തായാലും അമ്മേനെ ഫോൺ ചെയ്യലൊക്കെ പെട്ടെന്ന് കഴിയട്ടോ. അമ്മയായാലും അച്ഛനായാലും ആരും ഇപ്പോൾ വിളിച്ചാൽ വേഗം വെക്കും. പിന്നെ ഈ ഒരു സമയത്തൊക്കെ എനിക്ക് ഒരു വിളിക്കുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞാൽ തീരെ വിളിക്കാൻ പറ്റൂല, നമുക്ക് തീരെ സമയം ഉണ്ടാവില്ല. അപ്പോൾ ആർക്കും സമയമല്ല, സമയം ഉണ്ടാക്കലാണ് എല്ലാവരും. അപ്പോൾ ഞാനും സമയം ഉണ്ടാക്കിയിട്ട് തന്നെയാണ് ഓരോ കാര്യങ്ങളും ചെയ്ത് കൂട്ടണത് കേട്ടോ. എനിക്ക് മാത്രമല്ല സമയമില്ല, എല്ലാവരും തിരക്കുള്ളവർ തന്നെയാണ്. അപ്പോൾ ഇതാ കുറച്ചധികം പാത്രങ്ങൾ കഴുകാനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. വെള്ളം നല്ലോണം ചൂടായതായിരുന്നില്ലേ, അപ്പോൾ അതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ ഇത് ഞങ്ങളെ തൊട്ടടുത്തുള്ള ചേച്ചി ഇന്നലെ ഒരു മത്തൻ്റെ കഷ്ണം തന്നിരുന്നു കേട്ടോ. നമുക്ക് മത്തുണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു നിർബന്ധിച്ച് അമ്മേൻ്റെ അടുത്ത് കൊടുത്തതാണ്. അപ്പോൾ മുത്തേച്ചി തന്നപ്പോൾ വാങ്ങാതിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഇന്ന് കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ മത്തനൊക്കെ നന്നാക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ അനുമോള് വന്നിട്ട് ഇവിടെ എല്ലാവരും പണിയെടുക്കണുണ്ടമ്മ, ഞാനത് വീഡിയോ എടുത്തുതരാമെന്ന് പറഞ്ഞിട്ട് ഓള് എടുത്തു തന്നതാണ് കേട്ടോ വീഡിയോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ചയായി എങ്ങനെയൊക്കെയാണ് അമ്മ അവിടെ ചെടിയൊക്കെ വെട്ടി കളയുന്നുണ്ട്, ഉണങ്ങി കരിഞ്ഞതൊക്കെ കളയുന്നുണ്ട്. പിന്നെ ഏട്ടനും കണ്ണനും ഇതാ തൊടികയിൽ പച്ചമുളകും കാന്താരിയൊക്കെ പറക്കുകയാണ്. നമ്മളെ തൊടിക ആകെ കാട് പിടിച്ചിട്ടുണ്ട്. ശരിക്കും ഒരാളെ നിർത്തിയിട്ട് കാട് വെട്ടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തൊഴിലുറപ്പിൻ്റെ ഇതിലേക്ക് എഴുതി കൊടുത്തിട്ടുണ്ട് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ മാർച്ചൊക്കെ കഴിഞ്ഞിട്ടേ ഒരു ഇവിടെ പണിയെടുക്കേ ഉണ്ടാവുള്ളൂ. ഒരു വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ തൊടികയൊക്കെ ക്ലീൻ ആവും കേട്ടോ.
ഇനിയിപ്പോൾ ഒരു വരുന്നതിന് മുന്നേ എന്തായാലും കാടന്ന് വെട്ടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്താ വെച്ചാലേ നന്ദ കുഴിച്ചിട്ട ചെടിയാണ് കേട്ടത്. ഞങ്ങളിവിടെ കോസ്മോസ് എന്നൊക്കെ പറയലുണ്ട്, ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം നന്ദു വിത്ത് കുഴിച്ചിട്ട് മുളച്ച് ഓനത് വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാട്ടി കൊടുക്കുകയായിരുന്നു അനുമോള് ഫോണും കൊണ്ട് ചെന്നപ്പോൾ. പിന്നെ ഞാനും ചെന്നിട്ടോ അത് കാണാൻ എന്നെ കുറേ വിളിച്ചു. അപ്പോൾ ഓരോ ദിവസവും എനിക്കത് കാട്ടിത്തരലുണ്ട്. ഇപ്പോഴാണത് പൂവിട്ടത്. പിന്നെ ഞാൻ വേഗം അടുക്കളയ്ക്ക് പോന്നു. ഓരോത് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു പണിയും നടക്കൂല എന്ന് എനിക്ക് തോന്നി. അനുമോള് വീഡിയോ എടുക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ എടുക്കലൊക്കെ ഉള്ളത് അവസാനിച്ച് ഇവിടെ അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടി നിന്നു. നമ്മളെ ചോറ് തിളച്ചിട്ടില്ല കേട്ടോ, ഒന്ന് വെട്ടി തിളച്ചിട്ട് വേണം അതിലേക്ക് മാറ്റി വെക്കാൻ. പിന്നെ നമ്മളെ മത്തനും പരിപ്പും വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മത്തനും പരിപ്പും കഴുകി പാത്രത്തിൽ നമ്മൾ ആ ഒരു ചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള നാളികേരമൊക്കെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് അരയ്ക്കേണ്ട പണിയുള്ളൂ. പിന്നെ നമ്മളെ മീൻ എന്താ പറയുക ഐസ് പോകണം, എന്നാലുള്ളൂ മുളക് തേക്കാനൊക്കെ പറ്റുക. അപ്പോൾ അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും മാത്രം ചേർത്തിട്ടാണ് വറക്കണത്. ഇവിടെ അമ്മയ്ക്ക് അങ്ങനെ വറക്കണതാണ് ഇഷ്ടം, അതുകൊണ്ട് ഇന്ന് അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ എട്ടേകാലൊക്കെ ആയപ്പോഴേക്കും നമ്മളൊരുവിധ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. ഏഴ് മണിക്ക് നീച്ചാലും നമ്മളൊരുവിധ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും കാന്താരിയും പച്ചമുളകും കിട്ടിയിട്ടുണ്ട്. കാന്താരിയാണ് കൂടുതൽ കേട്ടോ. കാന്താരി കഴിക്കുന്നത് നല്ലതല്ലേ. ഇവിടെ നമ്മൾ സുർക്കയിൽ കുറേ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ സുർക്കയിലിട്ടത് ഉണക്കിയിട്ട് വറുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് മോരിലിട്ടേക്കോന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ മോരുമുളകൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ കാന്താരി ചെയ്യാൻ പറ്റുമോന്ന് എനിക്കറിയില്ല. പറ്റുന്നുണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് കമൻറ്റിൽ പറയുന്നുണ്ട് കേട്ടോ, എങ്ങനെ ചെയ്യാന്നും കൂടി ഒന്ന് പറഞ്ഞു തരണേ. എന്നാൽ അങ്ങനെയൊന്ന് ചെയ്ത് നോക്കാനാണ്. അപ്പം അനുമോൾ ഇതാ പല്ലേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായ കുടിക്കല്ലേ അമ്മ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം നമ്മളെ പായസത്തേക്ക് വേണ്ട നാളികേരമൊക്കെ ഞാനവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ചിരകിയെടുക്കണം. ഒക്കെ ഓരോന്നോരോന്ന് ഇങ്ങനെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട് ചായ കുടിക്കാൻ. ഓരോ ചായ കുടി കഴിഞ്ഞാലുള്ളൂ എൻ്റെ പായസ പരിപാടി നടക്കട്ടോ. എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഒരു തട്ടലും മുട്ടലും ആണ്, ഉണ്ടെങ്കിൽ രസമാണേനും. പക്ഷേങ്കിൽ പണി ഒരുങ്ങാൻ കുറച്ച് പണിയാണ്. നമ്മളെ പണികൾ ഒരുങ്ങും, പക്ഷേങ്കിൽ ഒരു ചായ കുടിക്കലും ഓരോ ചോറിനലും ഒക്കെ നമ്മൾ വിളിക്കുന്ന സമയത്തൊന്നും അവർക്ക് വേണ്ടി വരില്ല. പിന്നെ അപ്പോഴും ഇപ്പോഴൊക്കെയാണ് തീറ്റ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കും ഉള്ള പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ഛനിപ്പോൾ വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ആറാക്കുള്ള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എല്ലാവർക്കും പൂളിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർക്കും ആവശ്യത്തിന് നമുക്കറിയാലോ എന്നും കൊടുക്കുമ്പോൾ, അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പൂളയും ചിക്കൻ കറി ആണെങ്കിൽ ഞാനൊഴിച്ച് ബാക്കി എല്ലാവർക്കും അടിപൊളിയായിട്ട് കഴിക്കും കേട്ടോ. എനിക്ക് കഴിക്കായിട്ടല്ല, നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്. പക്ഷെ ഇത് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് നെഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ ഒരു വേദനയും പുറത്തു കൂടിയും ഗ്യാസിൻ്റെ വേദന നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാനിത് കഴിക്കുന്നതിന് മുന്നേ ഒരു ഗ്യാസിൻ്റെ ഗുളിക കുടിക്കും, അല്ലെങ്കിൽ ഇത് കഴിച്ചിട്ട് ഒരു ഗ്യാസിൻ്റെ ഗുളിക കുടിക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ എന്തായാലും എല്ലാവരേലും ചിക്കൻ കറിയും പൂളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറി ഇങ്ങനെ വേണം കേട്ടോ, അവർക്ക് നല്ലോണം കറി വേണം. പക്ഷേ ഇനി ഒന്നും കൂടിയും ഒരു കുറുകിയ കറിയാണെങ്കിൽ ടേസ്റ്റ് ആവും എന്ന് എനിക്ക് തോന്നി. പക്ഷേ എങ്കിലും ഒരു പറയുന്നുണ്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ പൊരിച്ചതും കൂടി ഉണ്ട് തലേ ദിവസത്തത്. അപ്പോൾ അതുണ്ടോന്ന് ഏട്ടൻ ഞാൻ അവിടെ ചെന്നപ്പോൾ ചോദിച്ചപ്പോൾ വേഗം അത് ചൂടാക്കിയിട്ട് അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. പിന്നെ ഞാനും കഴിക്കാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അവിടെ കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഉമ്മറത്താണ് ഇരിക്കുന്നത്. അമ്മയ്ക്ക് അവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്ന് തിന്നണതാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ പിന്നെ കടയിൽ കൂടെയൊക്കെ പോയതാണ് വെട്ട് കഴിഞ്ഞ് വന്നിട്ട്.
അപ്പോൾ ഇതാ എല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇങ്ങനെ ഫുഡ് കഴിക്കൽ ഞങ്ങൾ വല്ലപ്പോഴും ആണ് കേട്ടോ. രാത്രിയിൽ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്. മിക്ക ദിവസങ്ങളിലും രാത്രിയിൽ എല്ലാവരും ഒപ്പം തന്നെയാണ്. പക്ഷേ പകല് എല്ലാവരും കൂടെ കൂടി കിട്ടണമെങ്കിൽ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പം നമ്മളെ മല്ലിക ചേച്ചി ഒരു ഹായ് പറയാൻ പറഞ്ഞിരുന്നേ. മല്ലിക ചേച്ചിക്ക് വലിയൊരു ഹായ് ഉണ്ട്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയായി തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോസൊക്കെ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.